ഗ്രോസ് മീറ്റർ സംവിധാനത്തിലേക്ക് നിലവിൽ പോകില്ലെന്ന് റെഗുലേറ്ററി കമ്മീഷൻ ഉറപ്പു പറഞ്ഞതായി വെണ്ടർമാരുടെ സംഘടന അറിയിച്ചു.
ഈ കാലഘട്ടത്തിലാണ് നമുക്ക് അതിനൊരു ഇരുട്ടടി എന്നുള്ള രീതിയിൽ, എസ്പെഷ്യലി കേന്ദ്ര സർക്കാരിന്റെ അതിവിപുലമായ ഒരു സബ്സിഡി സ്കീം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഇരുട്ടടി എന്നുള്ള രീതിയിൽ നമ്മുടെ ചില മാധ്യമങ്ങൾ ഈ നാട്ടിലെ നെറ്റ് മീറ്ററിങ്ങിന് പകരം ഗ്രോസ് മീറ്ററിംഗ് പോലെ വളരെ തലതിരിഞ്ഞ ഒരു സാധനം വരുന്നു എന്നൊക്കെയുള്ള പ്രചണ്ഡമായ ഒരു അനാവശ്യ പ്രചരണം നടന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ ഒരു ഹിയറിങ്ങിന് വിളിക്കുകയും നമുക്ക് വളരെ അനുകൂലമായ രീതിയിൽ കേരളത്തിൽ നെറ്റ് മീറ്ററിങ്ങിന് പകരം ഗ്രോസ് മീറ്ററിംഗ് വരുന്നില്ല എന്ന് വളരെ വസ്തുതാപരമായി യാതൊരു അർത്ഥശങ്കയ്ക്കും ഇട നൽകാത്ത രീതിയിൽ റെഗുലേറ്ററി കമ്മീഷൻ ഇന്ന് പ്രസ്താവിക്കുകയുണ്ടായി. അത് നമ്മൾ അങ്ങേയറ്റം സ്വാഗതം ചെയ്യുന്ന ഒരു നിലപാടായി മാറിയിരിക്കും. റെഗുലേറ്ററി കമ്മീഷന്റെ സ്ഥാനത്ത് ഈ പത്രവാർത്ത തെറ്റാണ് എന്നുള്ളൊരു
ഇല്ല, റെഗുലേറ്ററി കമ്മീഷൻ അല്ല ഇത് ഇക്കാര്യത്തിൽ വാങ്ങുന്നതും നെറ്റ് മീറ്ററിങ്ങോ ഗ്രോസ് മീറ്ററിങ്ങോ നടത്തുന്നതും. ഇത് റെഗുലേറ്ററി കമ്മീഷൻ ഇന്നലത്തെ മറ്റ് ഹിയറിംഗിൽ തന്നെ KSEBയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു, വ്യക്തമായ അവരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് പത്രക്കുറിപ്പായിട്ട് കൊടുക്കണമെന്നും പത്രത്തിൽ മുഴുവൻ വരുന്നില്ലെങ്കിൽ തന്നെ അത് വെബ്സൈറ്റിൽ ഇടണമെന്നും പറഞ്ഞു.
ഈ വിഷയത്തിലാണ് സാർ ഇത്രയും പ്രശ്നമുണ്ടായത്.
അതിൽ 340-ഓളം പേര് നമ്മുടെ അസോസിയേഷൻ മെമ്പർമാരുണ്ട്. ഇത്രയും ലിജോ എന്നാണ്, ലിജോ. ഇത്രയും ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടായത് ഇന്നലെ നമ്മുടെ അസോസിയേഷൻ ഇന്നലെ 2 ദിവസമായിട്ട് 230 കേസുകളാണ് നമ്മൾ ഇതാണ് പറയുന്നത്. 230 കേസുകൾ എന്താണ്? അഡ്വാൻസ് മേടിച്ച് മെറ്റീരിയൽ ഇറക്കി വെച്ച കസ്റ്റമർ ഈ മെറ്റീരിയൽ തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് അതിന്റെ ഒരു അലേവിയാണ് ഈ കേൾക്കുന്നത്. ഈ നമ്മുടെ
ബഹളം തുടരുകയാണോ?
ഫാരിഷ, ഇന്ന് 12 മണിക്കാണ് റെഗുലേറ്ററി കമ്മീഷൻ, വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ സിറ്റിംഗ് ഉണ്ടായിരുന്നത്. പ്രധാനമായിട്ടും Renewable Energy and Net Metering Second Amendment Regulation ആ ഡ്രാഫ്റ്റിന്മേലുള്ള ചർച്ചയാണ് നടന്നത്. ഇതിനിടയിലാണ് ചെറിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം മിനിസ്ട്രി ഓഫ് അപ്രൂവ്ഡ് സോളാർ ട്രേഡേഴ്സിന്റെ ഭാഗത്ത്, മാസ്റ്റേഴ്സ് എന്ന സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പ്രധാനമായിട്ടും സർക്കാരിന്റെ പുരപ്പുറ സൗരോർജ്ജ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഉണ്ടായിരുന്നത്. അതായത് നിലവിൽ ഇപ്പോൾ 500 കിലോ വാട്ട് വരെ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് നെറ്റ് മീറ്ററിംഗ് വഴിയാണ് ചാർജ് ഈടാക്കുന്നത്. അതായത് അവർക്ക് അവരുപയോഗിക്കുന്ന KSEBയിൽ നിന്ന് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് മാത്രം അതിന്റെ താരിഫ് നൽകിയാൽ മതി. പക്ഷേ ഗ്രോസ് മീറ്ററിംഗിലേക്ക് വന്നാൽ ഇവർക്ക് KSEBയിൽ നിന്ന് എടുക്കുന്നതിനൊപ്പം മൊത്തമായിട്ട് എത്രയാണോ, അതായത് എത്രയാണോ ഒരു മാസം ഉപയോഗിക്കുന്നത് അതിന് മൊത്തമായിട്ടുള്ള ചാർജ് KSEBയുടെ ചാർജ് ഈടാക്കും. അതിൽ നിന്ന് വൈദ്യുതിക്ക് സോളാർ എത്രയാണോ KSEBക്ക് നൽകിയത്, അത് കുറയ്ക്കും. ആ രീതിയിലുള്ള ഗ്രോസ് മീറ്ററിംഗിലേക്ക് കൊണ്ടുപോകുന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു, ഒരു ശുപാർശ വന്നിരുന്നു. പക്ഷേ അത്തരത്തിലൊരു ശുപാർശയും വന്നിട്ടില്ല എന്നുള്ള ഒരു ഉറപ്പ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാസ്റ്റേഴ്സ് എന്ന സംഘടന, അതായത് ഈ സോളാർ വെച്ച് സോളാർ ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്ന് KSEBക്ക് കറണ്ട് നൽകുന്നവർ ആ പ്രതിഷേധം അവസാനിപ്പിച്ചത്. അതായത് ഒരു ഡ്രാഫ്റ്റ് മാത്രമാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതിന്മേലുള്ള ചർച്ചയാണ് നടന്നത്. സോളാർ പാനലുകൾ സ്ഥാപിച്ചിട്ടുള്ളവർക്ക് ഒരു ആശങ്കയും വേണ്ട, അത് വെറും ഒരു പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ വന്നൊരു തെറ്റിദ്ധാരണയാണ്. അത്തരത്തിൽ ഒരു തീരുമാനവും, അതായത് നെറ്റ് മീറ്ററിംഗ് മാറ്റി ഗ്രോസ് മീറ്ററിംഗിലേക്ക് പോകാനുള്ള ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്ന് റെഗുലേറ്ററി കമ്മീഷൻ അറിയിച്ചതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഇപ്പോൾ പ്രതിഷേധമെല്ലാം അവസാനിച്ചിട്ടുണ്ട്. ഫാരിഷ.
ശരി.